വിദ്യാലയങ്ങളിൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ പരീക്ഷകൾ അടുത്തതോടെ വിദ്യാർഥികൾ പരീക്ഷാച്ചൂടിലേക്ക് നീങ്ങുകയാണ്. പാഠഭാഗങ്ങൾ തീർത്ത് ആവർത്തനവും കഴിഞ്ഞ് വിദ്യാർഥികൾ ഒരുങ്ങുമ്പോൾ രക്ഷിതാക്കൾക്കും ടെൻഷനാണ്. പൊതുവിദ്യാലയങ്ങളിൽ പഠന നിലവാരത്തിൽ വിവിധ തലങ്ങളിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ ക്ലാസുകൾ നടക്കുന്നുണ്ട്. പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ നിലവാരം ഉയർത്താനായി ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകൾ കേന്ദ്രീകരിച്ച് പത്തരമാറ്റ് എന്ന പേരിൽ ജില്ലയിൽ പദ്ധതി നടപ്പാക്കുകയും ചെയ്തു. പഠനത്തിൽ പിന്നോക്കം പോകുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുക, ടീം ടീച്ചിംഗ് സംവിധാനം നടപ്പാക്കുക തുടങ്ങി വിവിധ പദ്ധതികളാണ് പ്രധാനമായും നടപ്പിലാക്കിയത്. കിസുമം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് മാസമായി ഏഞ്ചൽ വാലി ഗ്രാമവികസന ഹാളിൽ സായാഹ്ന പഠന പിന്തുണ ക്ലാസ് അന്തിപ്പൊൻവെട്ടം നടന്നു വരുന്നുണ്ട്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ ഏത് സ്കൂളിലെ കുട്ടികൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ക്രമീകരണമുള്ളത്. ഇരുപത്തഞ്ചിലധികം കുട്ടികൾ ഈ ക്ലാസ്സുകളിൽ പഠനം നടത്തുന്നുമുണ്ട്. കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനായി വീടുകളിലെത്തി രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. വാഴപ്പള്ളി സെന്റ് തെരേസസ് ഹൈസ്കൂളിൽ അധ്യാപകർ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ വീടുകളിലാണ് പ്രധാനമായും സന്ദർശനം നടത്തുന്നത്. ഓരോ അധ്യാപകരും അഞ്ച് വീടുകൾ വീതമായിരിക്കും കയറുക. കുട്ടിയെ പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുപ്പിക്കണം, വീടിനുള്ളിലെ പഠനാന്തരീക്ഷം എങ്ങനെയാകണം, പഠനസമയം എങ്ങനെ ക്രമീകരിക്കണം തുടങ്ങി കാര്യങ്ങളാണ് സന്ദർശനത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. അന്തരീക്ഷം ചൂടാകരുത്, ശാന്തമായ സാഹചര്യം ഒരുക്കണം. പരീക്ഷകളെക്കുറിച്ച് പേടി കുട്ടികൾക്ക് വളരെ നല്ലതാണ്. എന്നാൽ അളവിൽ കൂടിയാലാണ് പ്രശ്നമുള്ളത്. പഠിച്ചത് മറക്കുമോ, പരീക്ഷയിൽ ജയിക്കുമോ, തോറ്റാൽ എന്ത് ചെയ്യും തുടങ്ങിയ ആകുലതകൾ വിദ്യാർത്ഥികളെ വലിയ തോതിൽ അലട്ടുന്നുണ്ട്. ഇത്തരം ആകുലതകളെ ആളിക്കത്തിക്കുന്ന പ്രവണത മാതാപിതാക്കളിൽ നിന്നും ഒരിക്കലും ഉണ്ടാകരുത്. കുട്ടികളുടെ അവസ്ഥ മാനിച്ച് സംസാരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുകയും വേണം. പഠന അന്തരീക്ഷം നല്ല രീതിയിൽ ഒരുക്കണം. പഠനവേളകളിൽ ടി വി ഓഫ് ചെയ്യുക. കാണണമെന്ന് നിർബന്ധമുള്ളവർ വിദ്യാർത്ഥികൾക്ക് ശല്യമാകാത്ത വിധം ശബ്ദം കുറച്ച് വെച്ച് കാണാം. മൊബൈൽ ഫോണുകളിൽ വീഡിയോ, പാട്ടുകൾ തുടങ്ങിയവ ഉച്ചത്തിൽ വെച്ച് ശ്രദ്ധ ഒരിക്കലും മാറ്റരുത്. മാനസിക അകൽച്ച കുട്ടികളെ കൂടുതലും ബാധിക്കും. വീട്ടിലുള്ളവർ തമ്മിലുള്ള മാനസിക അകൽച്ച വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുകയും ചെയ്യും. വഴക്കും ബഹളവും പരമാവധി ഒഴിവാക്കണം. മാത്രമല്ല, വയറിന് പ്രശ്നമുണ്ടാകുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ കുട്ടികളെ അനുവദിക്കരുത്. ശീതളപാനീയങ്ങൾ, നിറം കലർത്തിയതും ദഹിക്കാൻ പ്രയാസമുള്ളതുമായ പദാർത്ഥങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കാനും ആവശ്യത്തിന് ഉറങ്ങാനും അവസരമൊരുക്കാം. പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ് എന്നിവ നൽകണം. നല്ല മാർക്ക് കിട്ടും, പേടിക്കേണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് തുടങ്ങിയ പ്രോത്സാഹന വാക്കുകൾ കുട്ടികളോട് പറയണം. സ്റ്റഡി ലീവിന് വീട്ടിലിരിക്കുമ്പോൾ ഓരോ മിനിറ്റും കൃത്യമായി ഉപയോഗിക്കുന്ന രീതിയിൽ ടൈം ടേബിൾ ഒരുക്കണം. പ്രയാസമുള്ള വിഷയങ്ങൾക്ക് പഠിക്കാൻ മുൻപ് അധികം സമയം ലഭിക്കാത്ത വിഷയങ്ങൾക്കും കൂടുതൽ സമയം ലഭിക്കത്തക്ക വിധത്തിലായിരിക്കണം ഇത് ക്രമീകരിക്കേണ്ടത്. ടൈം ടേബിളിൻ്റെ ഒരു കോപ്പി വീട്ടുകാരെയും ഏൽപ്പിക്കാം. സമയം കൃത്യമായി പാലിക്കാൻ അവരുടെ സഹായം ഓരോ അധ്യായത്തിൻ്റെയും ചുരുക്കം തയ്യാറാക്കി വെക്കണം. പരീക്ഷാ തലേന്ന് ഇവ ഓടിച്ചു നോക്കുന്നത് വളരെ ഗുണം ചെയ്യും. പരീക്ഷാ ദിവസത്തെ പ്രവർത്തനങ്ങളും ക്രമമായി ആവർത്തിച്ച് മനസ്സിൽ കാണുന്നത് കാര്യമായ പേടി കുറയ്ക്കും. എത്ര നന്നായി അറിയാവുന്ന ഉത്തരമാണെങ്കിലും വേണ്ട പോലെ എഴുതിയില്ലെങ്കിൽ മാർക്ക് ലഭിക്കില്ല. അതിനാൽ വൃത്തിയായി എഴുതണം.